നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. യുവേഫ ചാമ്പ്യൻസ് ലീഗിന്റെ ആവേശവും ആരവവും ഒക്കെ അടങ്ങുന്നതിന് മുമ്പ് നമ്മൾ ക്ലബ് ഫുട്ബോളിലേക്ക്, ഡൊമസ്റ്റിക് ക്ലബ് ഫുട്ബോളിലേക്ക് മടങ്ങിയെത്തുകയും ലാലിഗയിൽ El Clasico നമ്മുടെ മുന്നിലേക്ക് എത്തുകയും ചെയ്തിരിക്കുകയാണ്. El Clasico പോരാട്ടമാണ്, അത് ഞായറാഴ്ചയാണ് നടക്കാൻ പോകുന്നത്. തീർച്ചയായിട്ടും ഇപ്പോൾ ലാലിഗയിൽ ആധിപത്യം പുലർത്തുന്നത് Real Madrid തന്നെയാണ്. യുവേഫ ചാമ്പ്യൻസ് ലീഗിലാവട്ടെ അവർ സെമി ഫൈനലിലേക്ക് കടന്നിരിക്കുകയും ചെയ്യുന്നു. എന്തുകൊണ്ടും ബെറ്റർ ആയിട്ടുള്ള കണ്ടീഷനിലുള്ളത് റയലാണ്. എന്നാൽ ബാഴ്സയോ യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ നിന്ന് അവർ പുറത്തായി കഴിഞ്ഞു. PSG-യുടെ മുന്നിൽ പരാജയപ്പെട്ട് പുറത്തായി. പക്ഷെ Xavi ഹെർണാണ്ടസ് താൻ പരിശീലക സ്ഥാനം ഉപേക്ഷിക്കുകയാണ് എന്ന് പറഞ്ഞതിന് ശേഷം കളിച്ച 14 കളികളിൽ ആദ്യത്തെ തോൽവിയാണ് കഴിഞ്ഞ PSG-ക്കെതിരെയുള്ളത്. ബാക്കി കളികളൊക്കെ 10 വിജയം 3 സമനില എന്ന രൂപത്തിലായിരുന്നു. അപ്പൊ നല്ലൊരു മൊമെന്റത്തിലായിരുന്നു അവരുണ്ടായിരുന്നത്. ഈ ഒരു കളി മാറ്റിവെച്ചാൽ ബാഴ്സയുടെ ഭാഗത്തു നിന്ന് കടുത്ത ചെറുത്ത് നിൽപ്പ് എൽ ക്ലാസിക്കോയിൽ ഉണ്ടാകുമെന്ന സൂചന നൽകുന്നു റൊണാൾഡ് അറൗഹോ. ഇപ്പൊ നോക്കുക, 31 കളികളിൽ നിന്ന് 78 പോയിന്റുമായിട്ട് റയൽ ഒന്നാമതും 31 കളികളിൽ നിന്ന് 70 പോയിന്റുമായിട്ട് ബാഴ്സ രണ്ടാമതുമാണ്. 8 പോയിന്റിന്റെ വ്യത്യാസം കൃത്യമായിട്ട് അവിടെയുണ്ട്. ബാഴ്സയ്ക്ക് ഇനി ഈ വർഷം എന്തെങ്കിലും കിരീടം നേടണമെങ്കിൽ അത് ലാലിഗയിൽ മാത്രമേ സാധ്യതയുള്ളൂ. ആ സാധ്യതയാണ് ഈ പറഞ്ഞത്, 8 പോയിന്റ് വ്യത്യാസം. ഈ കളി വിജയിച്ചാൽ ആ പോയിന്റ് ഡിഫറൻസ് 5 കുറക്കാം. അത് നേരത്തെ തന്നെ Xavi പറഞ്ഞിട്ടുണ്ട്, ലക്ഷ്യം അതാണ് എന്ന്. പക്ഷെ അത് വിജയിക്കുക എന്നുള്ളത് എത്രത്തോളം സാധ്യമാണ്, അതും റയലിന്റെ മൈതാനത്ത് പോയി തോൽപ്പിക്കുക എന്നുള്ളത് എത്രത്തോളം സാധ്യമാണെന്നുള്ളതാണ് ചോദ്യം. എന്നാൽ റൊണാൾഡോ അറൗഹോക്ക് സംശയമൊന്നുമില്ല, തങ്ങളൊരു ഇമ്പോർട്ടന്റ് റിവഞ്ചായിട്ടാണ് ഈ കളിയെ കാണുന്നത് എന്ന് അദ്ദേഹം പറയുന്നു. ആ വാക്കുകളിലേക്ക് നമ്മൾ പോവുകയാണ്. എൽ ക്ലാസിക്കോയെ ഞങ്ങളൊരു ഇമ്പോർട്ടന്റ് റിവഞ്ചായിട്ട് തന്നെയാണ് കാണുന്നത്. ഞങ്ങളുടെ മെന്റാലിറ്റി മാറ്റേണ്ടതുണ്ട്. ഒരു ഓപ്പർച്യൂണിറ്റിയാണ് ഈ ലീഗിൽ, ഈ ലീഗ് കിരീടത്തിനായിട്ട് ഫൈറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയാണ് മുന്നിൽ വരുന്നത്. ഇനി ഈ വർഷം നമുക്ക് ബാക്കിയുള്ള ഒരേ ഒരു കോമ്പറ്റീഷൻ ഈ ലാലിഗയാണ് എന്ന കാര്യം ഓർക്കുക. അപ്പൊ അതിനുവേണ്ടി മികച്ച പ്രകടനം നടത്തും എന്നാണ് ഇപ്പോൾ റൊണാൾഡോ അറൗഹോ പറയുന്നത്. ഏതായാലും അങ്ങനെ വാശിയോടുകൂടി ബാഴ്സ കളിച്ചാൽ ഇപ്പൊ മിന്നി മിന്നി കത്തി നിൽക്കുന്ന റയൽ മാഡ്രിഡിനെതിരെ ഒരു കിടിലൻ പോരാട്ടം നമുക്ക് കാണാൻ പറ്റും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.